തിരുവനന്തപുരത്ത് റോഡിന്റെ നടുക്ക് വൈദ്യുതി പോസ്റ്റുകൾ നിലനിർത്തി റോഡ് നിർമ്മാണം. നന്ദിയോട്-മുതുവിള പാതയിലാണ് യാത്രക്കാരെ അപകട ഭീതിയിലാക്കി റോഡ് നിർമ്മിക്കുന്നത്.
നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്ന നന്ദിയോട്-മുതുവിള റോഡിലാണ് സംഭവം. ചല്ലഞ്ചിപ്പാലം മുതൽ പരപ്പിൽ വരെയുള്ള ഭാഗത്ത് റോഡിന്റെ നടുക്കുതന്നെ വൈദ്യുതി പോസ്റ്റ് നിലനിർത്തിക്കൊണ്ടാണ് പൊതുമരാമത്ത് റോഡ് ടാർ ചെയ്തിരിക്കുന്നത്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പതിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് ടാർ ചെയ്തത് ഒരു കിലോമീറ്ററിന് ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് കോടി നിർമ്മാണ ചെലവിലാണ്. സ്ഥലപരിമിതി പരിഹരിക്കാൻ നാട്ടുകാരുടെ ഇടപെടലിൽ റോഡിന്റെ ഇരുവശങ്ങളിൽ നിന്നും ഒരു മീറ്റർ വീതം സ്ഥലം സൗജന്യമായി വിട്ടുകൊടുത്തിരുന്നു. ഇതോടെ അഞ്ചര മീറ്റർ വീതിയിലാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഭാഗങ്ങളിൽ വൈദ്യുതി തൂണുകൾ നിലനിൽക്കുന്നതിനാൽ മൂന്നര മീറ്റർ വീതി പോലും റോഡിനില്ല. റോഡിന്റെ ഒരു വശത്ത് കുഴിയായതും സംരക്ഷണ വേലിയില്ലാത്തതും വെല്ലുവിളിയാണ്. രാത്രികാലങ്ങളിൽ വരുന്ന വലിയ വാഹനങ്ങൾ പെട്ടെന്ന് നടുറോഡിലെ പോസ്റ്റ് കണ്ട് വാഹനം തിരിച്ചാൽ താഴെ കുഴിയിൽ വീണ് അപകടമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
റോഡിന്റെ നടുക്ക് പോസ്റ്റ് നിർത്തി ആണ് ഈ വർക്ക് നടക്കുന്നത്. പോസ്റ്റ് മാറ്റാൻ അധികൃതർ തയ്യാറാകുന്നില്ല. അത് ടാർ ചെയ്തവരും അതിന് തയ്യാറാകുന്നില്ല. ജനങ്ങൾ അതിൽ പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷമാണ് ഈ പോസ്റ്റിന്റെ സൈഡിൽ ഒരു സൈൻ ബോർഡെങ്കിലും കൊണ്ടുവയ്ക്കാൻ ഈ കോൺട്രാക്ടർമാർ തയ്യാറായത്. ഇത് വൻ ഒരു അപകടം തന്നെ വരുത്തിയിരിക്കുന്ന രീതിക്കാണ്. രാത്രികാലങ്ങളിൽ വരുന്ന വാഹനങ്ങൾക്ക് കാണാൻ കഴിയാത്ത രീതിയിൽ റോഡിന്റെ നടുഭാഗത്തായിട്ടാണ് പോസ്റ്റുകൾ സ്ഥിതി ചെയ്യുന്നത്.
ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റണമെന്നാവശ്യപ്പെട്ട് നേരത്തെ നിർമ്മാണ കമ്പനി കല്ലറ ഗ്രാമപഞ്ചായത്തിന് കത്ത് നൽകിയിരുന്നു. എന്നാൽ കമ്പനിക്കാണ് ഇതിനുള്ള ഉത്തരവാദിത്തമെന്ന് ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് കൈയൊഴിഞ്ഞു. നാട്ടുകാർ അപകട സാധ്യത ചൂണ്ടിക്കാട്ടിയതോടെ പോസ്റ്റ് മാറ്റുമെന്ന് കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.